Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ല ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. നമുക്ക് ഒത്തിരി കസ്റ്റമർ ഡിമാൻഡ് ഉള്ള ഐറ്റം ആണ്. നെക്ക് വന്നിട്ട് കോളർ പാറ്റേൺ ആണ്. ഇവിടെ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് ഈ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ബ്ലൂ കോമ്പിനേഷൻ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസ് ആണ്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നോർമലി നിങ്ങൾക്ക് മീഡിയം ടൈറ്റ് ആണെങ്കിൽ മാത്രം അടുത്ത നെക്സ്റ്റ് സൈസ് എടുക്കാൻ ശ്രമിക്കുക. ബോട്ടം വരുന്നത് പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് ബോട്ടം വരുന്നത്. നല്ലൊരു പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് അതിന്റെ ക്ലോഷർ വ്യൂ കാണാം. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ട് ബോട്ടത്തിന്റെ പ്രിന്റ് വെച്ച് പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടാണ് വരുന്നത്. മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ മുമ്പിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് ആ ഒരു പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ട് സൈഡിൽ സിബാണ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്, പെൻസിൽ ബോട്ടം സ്റ്റൈലാണ്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 1450 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് അടിച്ച് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. ഇതും ഒത്തിരി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആണ്. കസ്റ്റമർ ഡിമാൻഡ് നന്നായിട്ടുണ്ടായിരുന്ന ഐറ്റം ആയിരുന്നു. ഇട്ട് കഴിയുമ്പോൾ നല്ല കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. നല്ല ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട പോലെ തന്നെയാണ് അതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത്. നെക്ക് വന്നിട്ട് യൂനെക്ക് ആണ്. അതിൽ പോട്ട്ലി ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ്. പോർഷൻ ഫുള്ളായിട്ട് ഒരു ത്രെഡിന്റെ ലൈൻസ് പോകുന്നുണ്ട്. ഇങ്ങനെയാണ്, ത്രെഡ് ലൈൻസ് ഇങ്ങനെ പോകുന്നുണ്ട്. ലോവർ പോർഷനിൽ ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് അടിച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. ബോട്ടം വന്നിട്ടുള്ളത് നല്ല handloom cotton material. Back portion ഇലാസ്റ്റിക്കും front portion ബാൻഡും ആണ്. ഇതിൽ സ്കാറ്റേഡ് ആയിട്ട് ആ ഒരു ത്രെഡിന്റെ വീവിങ് പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വീവിങ് ആണ് പോയിട്ടുള്ളത്. ലൂസ് ടൈപ്പ് ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 1690 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.